ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യം ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനത്തെത്തി. പേടകം ഒന്നാം ലഗ്രാഞ്ച് പോയിന്റ് എൽ വണ്ണിൽ എത്തിയതായി I S R O സ്ഥിരീകരിച്ചു. ഇതോടെ ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമാണ് വിജയകരമായി ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഇതിനുള്ള അവസാന കടമ്പയായ ഭ്രമണപഥ മാറ്റമാണ് ഇന്ന് വൈകിട്ട് നാലോടെ വിജയകരമായി പൂർത്തിയായത്. അഞ്ചു വർഷം കൊണ്ട് സൂര്യനെക്കുറിച്ച് പഠിക്കുകയാണ് ദൗത്യത്തിന്റെ ലക്ഷ്യം. അതിവേഗം സഞ്ചരിക്കുന്ന പേടകത്തിലെ ത്രസ്റ്ററുകളെ കമാൻഡുകളിലൂടെ പ്രവർത്തിപ്പിച്ചാണ് ഭ്രമണപഥമാറ്റം നടത്തിയത്. ബംഗളൂരുവിലെ I S R O tracking and telemetry നെറ്റ്വർക്കിൽ നിന്നാണ് പേടകത്തെ നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച പേടകം നൂറ്റി ഇരുപത്തിയാറ് ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ലക്ഷ്യസ്ഥാനത്തെത്തിയത്. ദൗത്യം വിജയിച്ചതോടെ ഒന്നാം ലഗ്രാഞ്ച് പോയിന്റിൽ ഉപഗ്രഹമെത്തിക്കുന്ന നാലാമത്തെ ബഹിരാകാശ ഏജൻസിയായി I S R O മാറി. ആദിത്യ എത്തിയ എൽ വൺ പോയിന്റിൽ നിന്നും സൂര്യനിലേക്ക് പതിനാല് പോയിന്റ് എട്ട് അഞ്ച് കോടി കിലോമീറ്ററുണ്ട്. News desk, India Today.